പ്രേക്ഷകരെ, ബെവ്കോയുടെ തെരഞ്ഞെടുത്ത ഔട്ട്ലെറ്റുകളിൽ പ്ലാസ്റ്റിക് ബോട്ടിൽ മദ്യത്തിന് 20 രൂപ ഡെപ്പോസിറ്റ് ഈടാക്കി തുടങ്ങി. ഒഴിഞ്ഞ കുപ്പി തിരിച്ചെത്തിക്കുന്നവർക്ക് 20 രൂപ തിരികെ നൽകുന്നുമുണ്ട്. തിരുവനന്തപുരത്ത് MG Pratheesh വിവരങ്ങൾ ചേരുന്നു. പ്രതീഷ്, ഈ തെരഞ്ഞെടുത്ത ഔട്ട്ലെറ്റുകളിൽ നിന്ന് വാങ്ങുന്ന മദ്യത്തിന്റെ ബോട്ടിൽ അതേ ഔട്ട്ലെറ്റിൽ തന്നെ തിരിച്ചു കൊടുക്കണോ? അപ്പോൾ 20 രൂപ ഡെപ്പോസിറ്റ് വാങ്ങി കിട്ടുമ്പോൾ ആ 20 രൂപ തിരിച്ചു കൊടുക്കുന്നു അല്ലേ?
ഹാഷ്മി, സംസ്ഥാനത്തെ ബിവറേജസ് ഔട്ട്ലെറ്റുകളിൽ ഇന്ന് ശ്രദ്ധേയമായ ഒരു പരിഷ്കാരം നടപ്പിലാവുകയാണ്. അത് ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. പ്ലാസ്റ്റിക് കുപ്പികളുടെ ഉപയോഗം കുറയ്ക്കുന്നതിനായി പ്ലാസ്റ്റിക് കുപ്പികൾക്ക് 20 രൂപ അഡ്വാൻസ് വാങ്ങിയ ശേഷം ആ കുപ്പി തിരികെ നൽകുമ്പോൾ ആ 20 രൂപ തിരിച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് ബിവറേജസ് ഔട്ട്ലെറ്റുകളിൽ നടക്കുന്നത്. തിരുവനന്തപുരം, കണ്ണൂർ ജില്ലകളിലുള്ള 20 ഔട്ട്ലെറ്റുകളിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഇപ്പോൾ ഈ പരിഷ്കാരം നടപ്പിലാക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്തെ പവർ ഹൗസ് ഔട്ട്ലെറ്റിലാണ്. ഈ 10 മണിക്കാണ് ഹാഷ്മി ഈ ഔട്ട്ലെറ്റ് തുറന്നത്. പക്ഷേ ഈ 10 മണിക്ക് ഔട്ട്ലെറ്റ് തുറന്ന് ഒരു മണിക്കൂർ ആകുമ്പോൾ തിരികെ ലഭിച്ച പ്ലാസ്റ്റിക് കുപ്പികളുടെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. കാരണം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഇവിടെ നിന്ന് സാധനം വാങ്ങിക്കൊണ്ട് പോയി കുപ്പി തിരികെ എത്തിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ആ എത്തിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പികൾക്ക് 20 രൂപ ഇവിടെ മടക്കി നൽകുന്നുമുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഈ ഇവിടെ നിന്ന് എടുക്കുന്ന കുപ്പികൾക്കൊരു നിശ്ചിത സ്റ്റിക്കർ ഇവിടെ പതിപ്പിക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് ഈ സ്റ്റിക്കർ. ഈ കുപ്പിക്ക് മുകളിൽ ഈ സ്റ്റിക്കർ പതിപ്പിച്ച ശേഷമാണ് ഈ വാങ്ങാൻ എത്തുന്നവർക്ക് കുപ്പി കൈമാറുന്നത്. ഈ സ്റ്റിക്കർ പതിപ്പിച്ച കുപ്പി എപ്പോൾ അതേ കുപ്പി തന്നെ എപ്പോൾ കൊണ്ടുവരുന്നു അവർക്ക് 20 രൂപ നൽകുകയും ചെയ്യും. ഇതിനോടകം തന്നെ നിരവധി ആളുകൾ ഈ കുപ്പി തിരികെ കൊണ്ടുവന്നു എന്നതാണ് ഏറ്റവും കൗതുകമുള്ള കാര്യം. ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ 50-ലധികം കുപ്പികൾ പവർ ഹൗസിൽ മാത്രം തിരികെ എത്തി എന്നതാണ് ഇവിടുത്തെ ജീവനക്കാർ പറയുന്നത്. ചേട്ടാ, ആദ്യമായിട്ട് ഇന്ന് നടപ്പിലാക്കുന്ന ഒരു പരിഷ്കാരമാണ്. എങ്ങനെയാണ് ആളുകളുടെ ഒരു പ്രതികരണം?
രാവിലെ ഇപ്പം പ്രതികരണം ഉണ്ടായിരുന്നെങ്കിലും തിരിച്ച് കുപ്പികൾ കൊണ്ടുവന്ന് തുടങ്ങിയ ആൾക്കാർ പറ പറ വരുന്നുണ്ട് കുപ്പികൾ.
പെട്ടെന്ന് തന്നെ കുപ്പി തിരികെ വരുമെന്ന് പ്രതീക്ഷിച്ചു?
ഇല്ല, എന്നാലും പെട്ടെന്ന് വരുന്നുണ്ട് ആൾക്കാർ.
വീടെത്തുന്നതിന് മുമ്പ് തന്നെ കുപ്പി തിരികെ വരിക,
വീടെത്തുന്നതിന് മുമ്പ് വരണം, അല്ല വീട്ടിൽ പോയിട്ട് വന്നവരുണ്ട്.
20 രൂപ വെച്ച് കൊടുത്തു തുടങ്ങി.
കൊടുത്തു തുടങ്ങി.
ഈ ആളുകളുടെയൊക്കെ ഒരു പ്രതികരണം എന്താ?
ചിലർ പ്രതികരിക്കുന്നുണ്ട്, ചിലർ നല്ല കാര്യങ്ങളൊന്നും പറയുന്നുണ്ട്, സന്തോഷത്തോടെ വാങ്ങിക്കൊണ്ട് പോണവരുന്നുണ്ട്.
ഇതിനായിട്ട് ഈ എമൗണ്ട് ഒക്കെ ഇവിടെ വച്ചിട്ടുണ്ട്.
അത് നമ്മുടെ 20 രൂപ കോയിൻ തന്നെ മാറ്റി വെച്ചിരിക്കുകയാണ് കൊടുക്കാൻ വേണ്ടി.
ഹാഷ്മി, അതാണ് കാരണം ഞാൻ നേരത്തെ കാണിച്ച ദൃശ്യങ്ങൾ ഒന്നുകൂടി കാണിക്കുകയാണ്. കാരണം ഒരു മണിക്കൂറിനുള്ളിൽ ഈ പവർ ഹൗസ് ഔട്ട്ലെറ്റിൽ തിരികെ എത്തിയ കുപ്പികളുടെ ദൃശ്യങ്ങളാണത്. എന്തായാലും ഒരു വിഭാഗം ആളുകൾ ഇതിനെ വലിയ സ്വീകാര്യതയോടുകൂടി എടുത്തു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ചിലരൊക്കെ തന്നെ മറിച്ച് അഭിപ്രായം പറയുന്നുണ്ട്. കാരണം ഈ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോയതിനു ശേഷം കുപ്പി തിരികെ എത്തിക്കുന്നത് പ്രായോഗികമായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നുള്ള അഭിപ്രായം പറയുന്നവരുമുണ്ട്. എന്തായാലും ഈ പ്ലാസ്റ്റിക് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് അത്തരത്തിലൊരു പരിഷ്കാരം പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിയത്. അതിൻ്റെ ആദ്യ മണിക്കൂറിൽ തന്നെ അതിന് ഒരു ഫലം കാണുന്നു എന്നതാണ് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം.
അല്ല പ്രതീഷ്, ഈ പറഞ്ഞ ഈ എല്ലാ കുപ്പികൾക്കും 20 രൂപ ഡെപ്പോസിറ്റ് ഈടാക്കുന്നു, അത് ചോദിക്കുമോ? കുപ്പി തിരിച്ചു കൊണ്ടുവരും ചോദിച്ചിട്ടാണോ, അതോ എല്ലാ കുപ്പികൾക്കും ആ സ്റ്റിക്കർ ഒട്ടിച്ച് 20 രൂപ ഡെപ്പോസിറ്റ് ഈടാക്കുന്നുണ്ടോ? അപ്പോൾ വീടെത്തുന്നതിന് മുമ്പ് കുപ്പി കാലിയാക്കി കുപ്പി കൊണ്ടുവരുന്ന ടെക്നിക്ക് ഇവിടെ കിട്ടുന്നില്ല.
അതാണ് ഈ ജീവനക്കാരൻ പറയുന്നത് ഹാഷ്മി. കാരണം വലിപ്പച്ചെറുപ്പമില്ലാതെയാണ് കുപ്പികൾക്ക് 20 രൂപ നൽകുന്നത്. കാരണം ഇതിനകത്ത് ഈ ചെറിയ കുപ്പികളുമുണ്ട്, വലിയ കുപ്പികളുമുണ്ട്. പക്ഷേ ചെറിയ കുപ്പി കൊണ്ടുവന്നാലും വലിയ കുപ്പി കൊണ്ടുവന്നാലും പ്ലാസ്റ്റിക് കുപ്പിയാണ് എങ്കിൽ 20 രൂപ നൽകുമെന്നതാണ് ഇവർ പറയുന്നത്. പക്ഷേ ഇത്ര കുറഞ്ഞ സമയം കൊണ്ട് എങ്ങനെ ഇവിടെ ഈ കുപ്പി എത്തി എന്നുള്ള ടെക്നിക്കാണ് ഇവർക്കും മനസ്സിലാകാത്തത്. എന്തായാലും ഈ കൂടുതൽ ആളുകളും ഇപ്പോൾ ഈ കുപ്പി തിരികെ കൊണ്ടുവരുന്നുണ്ട്. അവർ അത് വലിയ കാര്യമായി തന്നെ അത്തരത്തിലൊരു പരിഷ്കാരം എടുക്കുന്നുമുണ്ട്. പക്ഷേ അതിനെ വിമർശിച്ച് രംഗത്ത് വരുന്നവരുമുണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഈ ശേഖരിക്കുന്ന കുപ്പികളൊക്കെ തന്നെ ആഴ്ചയിൽ 3 ദിവസം ഈ ക്ലീൻ കേരള മിഷനാണ് ഇത് ഇവിടെ നിന്ന് കുപ്പി കളക്ട് ചെയ്യുന്നത്. അവരായിരിക്കും ഈ കളക്ട് ചെയ്ത് ഈ കുപ്പി കൊണ്ടുപോകുന്നത്. വരും മാസങ്ങളിലൊക്കെ തന്നെ ഇത് സംസ്ഥാന വ്യാപകമായി തന്നെ നടപ്പിലാക്കുമെന്നും ബെവ്കോ പറയുന്നുണ്ട്. എന്തായാലും ഈ തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് ഈ പരിഷ്കാരം ഫലം കാണുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ പവർ ഹൗസിലെ ഔട്ട്ലെറ്റിൽ നിന്ന് നിൽക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹാഷ്മി.
MG പ്രതീഷാണ് അവിടുത്തെ ആ വിവരങ്ങൾ നൽകിയത്. 20 രൂപ ഡെപ്പോസിറ്റ് ഈടാക്കുന്നു. അത് കഴിഞ്ഞിട്ട് പ്ലാസ്റ്റിക് കുപ്പി തിരിച്ചു കൊണ്ടുവരുമ്പോൾ ആ 20 രൂപ തിരികെ നൽകുന്നു. അപ്പോൾ എല്ലാ കുപ്പികൾക്കും 20 രൂപ ഡെപ്പോസിറ്റ് ഈടാക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും ആ കുപ്പി തിരിച്ചു കൊടുക്കുമോ? ബാക്കി കിടന്ന് 20 രൂപ ആർക്ക് ലാഭം? സർക്കാരിന് ലാഭം. അതിനിടയിൽ പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ടായത് കൂടുതൽ കുപ്പികൾ തിരിച്ചു വരുമെന്നുള്ളതാണ്. കുപ്പികൾ വാങ്ങുന്നു, ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കുപ്പി വേറെ, എനിക്കൊന്ന് അതിനകത്തുള്ള ഐറ്റം അരിഷ്ടം വേറെ അവിടെ ഒഴിച്ചിട്ട് കുപ്പി പെട്ടെന്ന് കൊണ്ടുവന്നാണോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും കുപ്പികൾ തിരിച്ച് വരുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.